കണ്ണുകളുടെ ദുരാശ. ഉള്ള് എങ്ങനെയാണോ കണ്ണ് അങ്ങനെ യാത്ര ചെയ്യും. ഉള്ളുപോലെ കണ്ണിൻ്റെ യാത്ര. വസ്ത്രഭ്രമമുള്ളൊരു സ്ത്രീ കോട്ടയത്ത് പോയാൽ അവൾ കാണുന്നത് അയ്യപ്പാസ്, പാർത്താസ്, ബോംബെ ഡൈയിങ്, ശീമാട്ടി, പുളിമൂട്ടിൽ. അവൾ ജവിളിക്കട മാത്രം കാണും. സ്വർണ്ണഭ്രമമുള്ളൊരു സ്ത്രീ കോട്ടയത്ത് പോയാൽ അവൾ കാണും Alukkas, Josco jewellery, Sunny Jacob jewellery, Malabar gold, Bhima gold, സ്വർണ്ണക്കടകൾ മാത്രം കാണും. ഒരു പട്ടി കാഞ്ഞിരപ്പള്ളി പാലത്തിങ്കൽ വന്നാൽ കശാപ്പ് കട, മീൻകട, എല്ലേ മുള്ള വേസ്റ്റ് അത് കാണും. മദർ തെരേസ എവിടെയെങ്ങാനും വന്നിരുന്നെങ്കിൽ മന്ദബുദ്ധി, മാറാരോഗി, അനാഥ പിള്ളേർ, ആരോരും ഇല്ലാത്തവരെ കാണും. ഉള്ളുപോലെയാണ് കണ്ണിൻ്റെ യാത്ര. ഞാൻ കുറേ നാൾ മുമ്പ് പാലായിൽ നിന്നും തിരുവനന്തപുരത്തേക്കുള്ള ബസ്സിൽ കയറി. കോട്ടയം KSRTC bus സ്റ്റാൻഡിൽ വന്നപ്പോൾ കണ്ടക്ടർ പറഞ്ഞു, കാപ്പ് കുടിക്കാൻ സമയം. പകുതി പേരിറങ്ങി. ഞങ്ങൾ കുറേ പേരകത്തിരുന്നു. ഞാൻ പുസ്തകവും വായിച്ചുകൊണ്ടിരിക്കുക. കുറേ കഴിഞ്ഞപ്പോഴൊരു ശബ്ദം. ഞാൻ നോക്കുമ്പോൾ ആണുങ്ങൾ ചാടി എഴുന്നേറ്റ് പുറത്തോട്ട് നോക്കുന്നു. ഞാനും നോക്കി. അപ്പോഴാണ് കാണുന്നത് രണ്ട് ചെറുപ്പക്കാരിയായിരുന്നു ഒരു സിനിമയുടെ പോസ്റ്റർ പശ തേച്ച് ഒട്ടിക്കുകയാണ്. സിനിമയുടെ പേര് കിന്നാരത്തുമ്പികൾ, നായിക ഷക്കീല. ഷക്കീല എന്ന് പറഞ്ഞാൽ വസ്ത്രത്തിന് ഭൂരിപക്ഷ മേഖലയിൽ കടുത്ത ദാരിദ്ര്യം അനുഭവിക്കുന്നവളും ഉടുത്ത തുണിക്ക് 70% കിഴിവുള്ളവളും ഇവളെ ഒട്ടിച്ചു വെക്കുക. അല്പം കഴിഞ്ഞ് ഞാൻ ആൾക്കാരിങ്ങനെ നോക്കി നിൽക്കുമ്പോൾ ഒരു അമ്പലക്കാള വന്ന് രണ്ട് കാലും നിലത്ത് കുത്തി, രണ്ട് കൈയും ഭിത്തിയെ കുത്തി ഷക്കീലെ കടിച്ചു കീറി ചവച്ച് തുപ്പി താഴെ ഇടുന്നു. അമ്പലക്കാളയ്ക്ക് പോലും അറിയാം കാണാൻ കൊള്ളാത്ത സാധനമാണ് ഈ തൂങ്ങിക്കിടക്കുന്നത്. മനുഷ്യൻ തുറിച്ചു നോക്കുന്നു. കണ്ണുകളുടെ ദുരാശ.